കണ്ടു തന്നെ അനുഭവിക്കണം.
ഭീകരം.
ബെന്യാമിൻ എഴുതി വെച്ച പോലെ തന്നെ എടുത്തിട്ടുണ്ട്.
ഒരു രക്ഷയില്ല.
നല്ല സൂപ്പർ പടമായിരുന്നു. നല്ല
ആടുജീവിതത്തിൻ്റെ ആദ്യത്തെ ഷോ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? ഞാനിപ്പോൾ നിൽക്കുന്നത് നജീബിൻ്റെ ആടുജീവിതത്തിലെ യഥാർത്ഥ നായകൻ നജീബിൻ്റെ സ്വന്തം നാടായ ആറാട്ടുപുഴയ്ക്കടുത്തുള്ള ഹരിപ്പാട് ആശീർവാദ് സിനിമാസിലാണ്.
നല്ല സിനിമ, വളരെ നല്ല സിനിമ. എനിക്ക് തോന്നുന്നു ഗോട്ട് എന്ന് പറയുന്ന അതിനോട് തന്നെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈംസ്. എനിക്ക് തോന്നുന്നു അത് അങ്ങനെ തന്നെ നമ്മൾ വിശേഷിപ്പിക്കണം, കണ്ടു തന്നെ അനുഭവിക്കണം. പക്ഷേ ഇത് ഒരു പ്രാവശ്യം നമുക്ക് കാണാനും പറ്റത്തുള്ളൂ, പിന്നെ നമുക്ക് കാണാനും പറ്റത്തില്ല. അതാണ്
പൃഥ്വിരാജിൻ്റെ
അഭിനയം ഭയങ്കരം. ഞാൻ ഇതുവരെ ഒരു ക്രിട്ടിക്കായിരുന്നു പൃഥ്വിരാജിൻ്റെ, പക്ഷേ ആദ്യമായിട്ടാണ് പൃഥ്വിരാജിൻ്റെ ഇങ്ങനൊരു ഭയങ്കരം. അത് അത് കണ്ടു തന്നെ അനുഭവിക്കണം നമ്മൾ.
കറക്റ്റ് പ്രവാസ ജീവിതം ഇത്രയൊക്കെ അനുഭവിച്ചെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. നല്ല ബമ്പർ ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ് നമ്മുടെ.
രണ്ടാം പകുതി ശരിക്കും പറഞ്ഞാൽ ഭീകരം, നമ്മൾ കണ്ടിരിക്കാൻ തന്നെ വലിയ പാടുപെടും. അത്ര
അസാമാന്യ മേക്ക് ഓവർ കേട്ടോ, ഭയങ്കര നല്ല സമ്മതിക്കണം. പൃഥ്വിരാജ് മാത്രമല്ല, കൂടെ അഭിനയിച്ച ആഫ്രിക്കനാണെങ്കിലും ഭയങ്കര അഭിനയം. ഭയങ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരുഭൂമിയിലാണെന്ന് തോന്നിപ്പോകും, അമ്മാതിരി ഒരു മേക്ക് ഓവർ. ഭയങ്കര ഭയങ്കര ഫീലിങ്സ് ആട്ടോ.
അന്യായം, അടിപൊളി. പൃഥ്വിരാജ് തകർത്തു. അതുപോലെ തന്നെ ഒന്നും പറയാനില്ല.
സംവിധാനം
പുള്ളിയുടെ 16 വർഷത്തെ കാത്തിരിപ്പ് അടിപൊളി.
എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല കേട്ടാ. പൃഥ്വിരാജ് സുകുമാരൻ ഹാറ്റ്സ് ഓഫ്.
നല്ല പടം. ബ്ലസ്സിയുടെ ക്ലാസ് കളിച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് അടിപൊളിയായിട്ടുണ്ട്.
നല്ല പടമല്ലേ? ഇത്രയും വർഷത്തെ കാത്തിരിപ്പ് കഴിഞ്ഞിട്ട് ഉള്ളൊരു പടമല്ലേ?
ബെന്യാമിൻ എഴുതി വെച്ച പോലെ തന്നെ എടുത്തിട്ടുണ്ട്.
എന്താണ് ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തത്?
സൂപ്പറായിട്ടുണ്ട്. അവിടുത്തെ ആ ജീവിതം പണ്ട് അനുഭവിച്ചിട്ടുള്ള അതേപോലെ പണ്ട് പോയിട്ടുള്ളവർ ഇതിൻ്റെ അപ്പുറം ക്രൂരത അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് അതിനൊക്കെ മാറ്റം വന്നത്. സൂപ്പറായിട്ടുണ്ട് പടം.
ഫ്രെയിമുകളെല്ലാം വളരെ രസമായിട്ടുണ്ട്. പിന്നെ പശ്ചാത്തലം, മ്യൂസിക് രസം, ക്രിക്കറ്റ് റഹ്മാൻ നൈസ് മ്യൂസിക്കാണ്.
അടിപൊളി. പൃഥ്വിരാജ് തകർത്തു വാരി.
പൃഥ്വിരാജ് അടിപൊളി, ഗംഭീര പടം.
രാജുവേട്ടൻ്റെ അടുത്ത എഫേർട്ട് അടിപൊളിയായിരുന്നു. പുള്ളി പറഞ്ഞ പോലെ തന്നെ ശരിക്കും മെലിഞ്ഞൊരു രൂപം നമ്മൾ കാണുമ്പം, കാരണം നമ്മളെ സലാറിലും അല്ല പുള്ളിയുടെ ബോഡി ബിൽഡിംഗ് ഒക്കെ കണ്ട് നമ്മൾ നേരെ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. അങ്ങനെ കഥ വായിച്ച രീതിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു പടം. നല്ല പടം.
ഞാനൊരു പ്രവാസിയായിരുന്നു. ഞാൻ 20 വർഷം പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞു വന്നേ. കുഴപ്പമില്ല അല്ലേ?
സൂപ്പർ പടമാണ്.
പൃഥ്വിരാജ് അടിപൊളി.
ഞങ്ങൾ ഗൾഫിൽ ജോലി ചെയ്ത
ആണോ? എങ്ങനെയുണ്ട് കണ്ടിട്ട്?
വളരെ നന്നായിട്ടാണ്, വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ഒരു രക്ഷയില്ല. ഭയങ്കര എന്താ പറയുക, പൃഥ്വിരാജിന് ഭയങ്കര ഒരു ഹാൻഡ്സ് ഓഫ് അത്രയേ ഉള്ളൂ. നേരിട്ട് കണ്ടിട്ടില്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിയത്തില്ലായിരുന്നു ആറാട്ടുപുഴക്കാരനാണെന്നുള്ള കാര്യം. അപ്പോൾ ഈ റിവ്യൂസൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കാണുന്നത് ആറാട്ടുപുഴ. പക്ഷെ പുള്ളീനെ ഒന്ന് കാണാൻ പറ്റുവാണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും നേരിട്ട്.
നല്ല സൂപ്പർ പടമായിരുന്നു. നല്ല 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 രസമായിരുന്നു പടം ഇരുന്ന് കാണാൻ. ബ്ലെസ് സാറിൻ്റെ നല്ലൊരു ഡയറക്ഷൻ.
എന്താ ഇങ്ങനെ ഫസ്റ്റ് ഡേ തന്നെ കാണണമെന്ന് മനസ്സിൽ തോന്നിയ എന്താണ്, എന്താ കാരണം?
വാപ്പ ഗൾഫിലൊക്കെ ആയിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അതേപോലത്തെ ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഡേ തന്നെ വന്ന് കണ്ടത്. കൊള്ളാം.
ഈ നജീബിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
നിങ്ങളുടെ നാട്ടുകാരനല്ലേ?
ആ, അതെ അതെ, ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്, പുള്ളിയെ നേരിട്ട് കണ്ടിട്ടില്ല. മറ്റേ ഈ ഇനാഗ്രേഷൻ ഓരോ പരിപാടിക്കൊക്കെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഇതിപ്പോൾ കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ ടച്ച് ചെയ്തത് എന്താണ്?
ഓ, അതൊരു ഭയങ്കരമായിരുന്നു. അത് മനസ്സിൽ ടച്ച് ചെയ്ത് ഭയങ്കര. കാരണം ഇങ്ങനെയൊക്കെ നമ്മളൊക്കെ ഈ ലൈഫ് ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടെന്നുള്ളത് ഈ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലാക്കി. കാരണം ഒരാളൊരു കാര്യം നമുക്ക് പറയുമ്പോൾ അത്രയും നമുക്ക് മനസ്സിലാകത്തില്ലല്ലോ. നമുക്കതൊരു വിഷ്വലൈസ് ചെയ്ത് കാണിക്കുമ്പോഴാണ് നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാകുന്നത്. ഒരു ഭയങ്കര നമ്മൾ കാരണം പല സിനിമകളും കാണുമ്പോഴത്തേക്ക് എല്ലാവരും ആ ഭാഗത്ത് കൈയടിച്ചും കൂക്കൂടി എല്ലാവരും ആയിട്ടാണ് പടം കാണുന്നത്. ഇത് പക്ഷേ നിശബ്ദതയായിരുന്നു മൊത്തം. അപ്പോൾ അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൊള്ളാം. ബ്ലെസ് സാറിൻ്റെ ഒരു നല്ല പൃഥ്വിരാജിൻ്റെയും നല്ലൊരു മൂവിയാണ്. നല്ല നല്ല മൂവി.
ഓക്കെ.